നമസ്തേ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി ജനം ടി വി അവതരിപ്പിക്കുന്ന പ്രത്യേക പരിപാടിയിലേക്ക്, MAHABHARATAത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നേക്ക് മുപ്പതാം ദിവസം കേരളം ഉൾപ്പെടെ ഉള്ള വിവിധ സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പ് പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണ ചൂടിലാണ് ഓരോ മുന്നണികളും ഓരോ സംസ്ഥാനത്തും. ആദ്യം കാണാം മണ്ഡലത്തിലൂടെ. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിന്റെ വിശേഷങ്ങളാണ്. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ ആത്മവിശ്വാസത്തോടെയാണ് ഓരോ മുന്നണികളും പ്രചാരണ ചൂടിൽ സജീവമാകുന്നത്. വോട്ട് ഷെയർ മൂന്നിരട്ടി വർദ്ധിപ്പിച്ച ആത്മവിശ്വാസത്തിൽ എൻ ഡി എ ക്യാമ്പും ഒപ്പം കോൺഗ്രസിനുള്ളത് തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരു വിജയം ആവർത്തിക്കാമെന്ന പ്രതീക്ഷയാണ്. ഒപ്പം വോട്ട് ഷെയർ കൂട്ടാനും ഒരു വിജയം എന്നുള്ള പ്രതീക്ഷയും പങ്കുവെക്കുന്നുണ്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ. കാണാം എറണാകുളം ലോക്സഭാ മണ്ഡലത്തിന്റെ വിശേഷങ്ങൾ, ബീന തയ്യാറാക്കിയ റിപ്പോർട്ട്.
വികസന പദ്ധതികളും നയങ്ങളും കാഴ്ചപ്പാടുമാണ് എക്കാലത്തും എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയം. പോരാട്ടവീര്യം ഉൾക്കൊണ്ടുകൊണ്ട് മൂന്ന് പ്രധാന മുന്നണികളും തിരക്കിട്ട പ്രചരണ പരിപാടികളുമായി കളം പിടിച്ചു കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ എന്തൊക്കെ ചെയ്തു എന്നത് ഇക്കുറി വിലയിരുത്തപ്പെടും. പ്രത്യേകിച്ചും നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ ഭാരതം വലിയ വികസനത്തിലേക്ക് കുതിക്കുമ്പോൾ. കായലും കരയും അതിരിടുന്ന മണ്ഡലം, വികസന പദ്ധതികൾക്ക് വളക്കൂറുള്ള മണ്ണ്, മെട്രോ നഗരമായ കൊച്ചി ഉൾപ്പെടെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ അടങ്ങുന്നതാണ് എറണാകുളം ലോക്സഭാ മണ്ഡലം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഭൂരിഭാഗവും വിജയം കണ്ടത് U D F. L D എഫിന് മണ്ഡലം പിടിക്കാനായത് മൂന്ന് തവണ മാത്രം. യു ഡി എഫിന്റെ സിറ്റിംഗ് എം പി ഹൈബി ഈഡൻ വീണ്ടുമൊരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനിറങ്ങുകയാണ്. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷമാണ് യു ഡി എഫിന്റെ ആത്മവിശ്വാസത്തിന്റെ അളവുകോൽ.
ഇപ്പോൾ കഴിഞ്ഞ തവണ നമ്മളാരും വിചാരിക്കാത്ത വലിയ തോതിലുള്ള ഭൂരിപക്ഷം ജനങ്ങൾ നൽകിയതാണ്. എന്നാൽ ഇന്നിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മികച്ച ഒരു വിജയം പ്രദാനം ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ മികച്ചൊരു വിജയമായിരിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഇവാലുവേഷൻ. ജനങ്ങളുടെ പ്രോഗ്രസ് കാർട്ടിൽ ഏറ്റവും മികച്ച മാർക്കോടുകൂടി പാസ്സാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എന്നാൽ എം പി എന്ന നിലയിൽ ഹൈബി ഈഡൻ മണ്ഡലത്തിൽ നടന്ന വികസന പദ്ധതികളിലൊന്നും പങ്കാളിയല്ല എന്നാണ് മറ്റു മുന്നണികളുടെ പക്ഷം.
എം പി എന്ന നിലക്ക് നിലവിലുള്ള എറണാകുളത്തിൻ്റെ എം പി ഇക്കാര്യത്തിൽ വട്ടപൂജ്യമാണ്. മാത്രമല്ല, ആ രംഗത്തേക്ക് യാതൊരു വിധത്തിലുള്ള സംഭാവനയും നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇച്ഛാശക്തിയോടുകൂടി കേരളത്തിലെ ഗവൺമെൻറ് കൊണ്ടുവന്ന പല പദ്ധതികൾ, ഇപ്പോൾ മെട്രോ ആണെങ്കിലും മെട്രോ വേഗത്തിൽ നടപ്പിലാക്കുന്ന വിഷയമാണെങ്കിൽ, ജലമെട്രോ അത് ഇന്ത്യയിൽ തന്നെ ആധുനിക ആദ്യമായിട്ടാണ്. ആ ജലമെട്രോയുടെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ കടൽ ഭിത്തി നിർമ്മാണം എറണാ ചെല്ലാനത്ത്, തീരദേശ മേഖലയായ ചെല്ലാനത്ത് മുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ആദ്യഘട്ട പണി പൂർത്തീകരിച്ചു. അടുത്ത ഘട്ടത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്.
ഇവിടെ ഒരു വികസന പദ്ധതികളും നടപ്പിലാക്കിയെന്ന് അവകാശപ്പെടാൻ രണ്ട് മുന്നണികളുടെ ആളുകൾക്ക് സാധിക്കുകയില്ല. ഏതെങ്കിലും ഒരു വികസന പദ്ധതി ഒരു പെട്ടിക്കട തുടങ്ങിയെന്ന് അവകാശപ്പെടാൻ രണ്ട് മുന്നണികൾക്കുമാവില്ല. ഇപ്പോൾ എം പിയോ എം എൽ എയോ ഈ നമ്മുടെ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന എം എൽ എ അല്ലെങ്കിൽ എം പി അവർക്ക് സ്വന്തമായിട്ട് ഏതെങ്കിലും ഒരു പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കി അല്ലെങ്കിൽ ഞങ്ങൾ അഞ്ചു വർഷം സംസ്ഥാനം ഭരിച്ചപ്പോൾ നടപ്പിലാക്കി എന്ന് പറയാൻ അവകാശപ്പെടാൻ അവർക്ക് സാധിക്കുകയില്ല.
മുപ്പത്തിയഞ്ച് വർഷം മുമ്പുള്ള വോട്ട് വിഹിതം പരിശോധിച്ചാൽ എൻ ഡി എ മണ്ഡലത്തിൽ കൈവരിച്ചിട്ടുള്ള ക്രമാനുഗതമായ ജനപിന്തുണയുടെ വർധനവിന്റെ ചിത്രം വ്യക്തമാകും. ഈ കാലയളവിൽ മൂന്നിരട്ടിയിലധികം വോട്ടുകൾ നേടാനായി എന്നത് എൻ ഡി എ ക്യാമ്പിന് ആത്മവിശ്വാസമേകുന്നു.
ഇവിടെ എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ ആളുകളും നരേന്ദ്രമോദി നടപ്പിലാക്കിയിട്ടുള്ള വികസന പദ്ധതികളുടെ ഗുണഭോക്താക്കളാണ്. ഇവിടെ മത്സരിക്കുന്ന നരേന്ദ്രമോദിജിയാണ്. ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളാണ് ബഹുഭൂരിപക്ഷം വരുന്നത്. സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള ഗുണഭോക്താ പദ്ധതികളുടെ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകൾ നരേന്ദ്രമോദിയുടെ വികസനം നമ്മുടെ നാട്ടിൽ വരണമെന്ന് ആഗ്രഹിക്കുകയാണ്.
അക്കാദമീഷ്യൻ, എഴുത്തുകാരൻ, വാഗ്മി എന്നീ വിശേഷണങ്ങളുള്ള ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനാണ് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സങ്കല്പത്തിലെ വികസനമാണ് തന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു.
മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരത്തോടൊപ്പം നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ വികസിത രാജ്യമാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനം, അതാണ് മോദി ഗ്യാരണ്ടി. അതുണ്ട്, അതാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫിനെ നേരിടാൻ എൽ ഡി എഫ് ഇറക്കിയത് ഇപ്പോഴത്തെ വ്യവസായ മന്ത്രി പി രാജീവിനെ. അവിടെ അടിപതറിയ എൽ ഡി എഫ് ഇക്കുറി പരീക്ഷിക്കുന്നത് ഒരു കന്നിക്കാരിയെ അവതരിപ്പിച്ച്. വോട്ടർമാർക്കിടയിൽ താരതമ്യേന പരിചിതയല്ലാത്ത കെ ജെ ഷൈൻ എന്ന അധ്യാപികയ്ക്ക് പ്രചരണം നേരത്തെ തുടങ്ങാനായി എന്നത് മാത്രമാണ് നേട്ടം. മണ്ഡലം ഇക്കുറി മാറി ചിന്തിക്കുമെന്ന ശുഭപ്രതീക്ഷയും ഇവർ മുന്നോട്ട് വയ്ക്കുന്നു.
അപ്പോൾ ജനങ്ങൾ കാണുന്നത് പരമ്പരാഗതമായി ഞങ്ങൾ ഇന്നതാണ്, അതിൽ തന്നെ മരണം വരെ നിൽക്കുക എന്നുള്ളതല്ല. ജനാധിപത്യത്തിൻ്റെ ഒരു ഭരണരീതി അനുസരിച്ച് ജനങ്ങൾ ജനപ്രതിനിധികളെ മാറ്റാനും ഗവൺമെൻറ്റിനെ മാറ്റാനും ഒക്കെയുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. അതിപ്പോൾ പുതിയ ഒരു കാലഘട്ടത്തിൽ ജനങ്ങൾ ആ കാലഘട്ടത്തിനനുസരിച്ച് കാലത്തിൻ്റെ ആവശ്യമനുസരിച്ച് പ്രതികരിച്ച് മാറ്റം വരുത്തുന്നു. തീർച്ചയായും ഇവിടെയും ആ മാറ്റം സ്വാഭാവികമാണ്.
കൃത്യം ഒരു മാസം മാത്രം തെരഞ്ഞെടുപ്പിന് ബാക്കി നിൽക്കെ ഇനിയുള്ള ദിവസങ്ങൾ മുന്നണികൾക്ക് നിർണായകം. യു ഡി എഫിന്റെ ഉരുക്കുകോട്ട എന്ന ക്ലീശ പ്രയോഗം ഇത്തവണ അറബിക്കടലിൽ താഴുമോ? ദേശീയ തലത്തിൽ ഒരുമിച്ചും സംസ്ഥാനത്ത് പോരടിച്ചും തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഇടതു വലതു മുന്നണികളുടെ ഇരട്ടത്താപ്പ് വോട്ടർമാർ തിരിച്ചറിയുമോ? നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന മാതൃകകൾ ജനങ്ങൾ അംഗീകരിക്കുമോ? കാത്തിരുന്ന് കാണാം.
തെരഞ്ഞെടുപ്പ് ചൂടും പ്രചാരണവുമാണ് ബീന കൊച്ചിയിൽ നിന്ന് പങ്കുവച്ചത്.